ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. കൊഞ്ച് തീയലിൻ്റെ എന്ന് പറയാൻ പറ്റത്തില്ല, കൊഞ്ച് തീയലിൻ്റെ ഒരു പ്രീമിക്സ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഒരു 5 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഒരു കൊഞ്ച് തീയൽ തയ്യാറാക്കുന്നതെന്ന് അതിനുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പലതരത്തിലുള്ള കറികളുടെ പ്രീമിക്സുകളിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടു എന്ന് എന്നെ നേരിട്ടും മെസ്സേജ് വഴിയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ എന്തെങ്കിലും ഹെൽപ്പ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വലിയ ജോലിയില്ലാത്ത ദിവസം കുറച്ച് പ്രീമിക്സ് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും ഒരു ഗസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു കൊതി തോന്നുമ്പോൾ പെട്ടെന്ന് ആ പ്രീമിക്സ് എടുത്തിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള തീയൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് കൊഞ്ച് തീയലാണ്. 1 കിലോ കൊഞ്ചാണ് മേടിച്ചത്. അപ്പോൾ അത് കുറച്ച് നല്ല വലിപ്പമുള്ള കൊഞ്ചായിരുന്നു, കാരണം ഒരു 26 എണ്ണമേ ഉള്ളായിരുന്നു. സാധാരണ ഒരു 31 32 ഒക്കെ കാണും. ഇപ്പം ഞാൻ നമ്മുടെ ആ ഉള്ളിയൊക്കെ വഴറ്റാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടീസ്പൂൺ കടുകും ഒരു 2-3 വറ്റൽമുളകും 2-3 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കതിലോട്ട് നല്ല 2 പിടി കൊച്ചുള്ളി ഒരു രണ്ടായിട്ട് മുറിച്ചതും ഒരു 4 പച്ചമുളക് അരിഞ്ഞതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കണേ. നമുക്കിപ്പോൾ ഉള്ളിത്തീയലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നല്ല അളവ് ഉള്ളി വേണ്ടി വരും, കുഞ്ഞുള്ളി വേണ്ടി വരും. ഇപ്പം ഞാൻ നല്ല 2 പിടി, അതായത് ഒരു 25-30 കൊച്ചുള്ളി കാണും. ഇപ്പം അതിന് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ മെയിൻ സാധനം നമ്മളുടെ കൊഞ്ചാണല്ലോ. അതുകൊണ്ട് തന്നെ കൊച്ചുള്ളി ഇച്ചിരി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 25 സാമാന്യ വലിപ്പമുള്ള കൊച്ചുള്ളി രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടിരിക്കുവാണേ. ഇനി ഇതിലേക്ക് ഇത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള, ഈ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോഴേക്കും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, എൻ്റെ ചാനൽ ഒന്ന് പോയി ബാക്കിയുള്ള റെസിപ്പികളൊന്ന് നോക്കാൻ മറക്കില്ല കേട്ടോ. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കത് എപ്പോഴൊക്കെ ആയാലും പ്രയോജനപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ബെൽ ഐക്കണും പ്രസ് ചെയ്യണം. സബ്സ്ക്രൈബ് എന്നുള്ളതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ഐക്കണുണ്ട്, അതും കൂടെ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് എൻ്റെ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും അതിന് നോട്ടിഫിക്കേഷനും കിട്ടുകയുള്ളൂ. ഇപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചേക്കാം എന്ന് ഓർത്തു കേട്ടോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലും പോരാ, ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്താലേ നമുക്ക് ഓരോ വീഡിയോയും ഞാൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ തയ്യാറാക്കി കാണിക്കുന്നത് ആ ഉണ്ടാക്കി വെച്ച പ്രീമിക്സ് കൊണ്ട് ഞാൻ കൊഞ്ച് തീയൽ ഉണ്ടാക്കുന്നതാണ്. നാളെ ആ പ്രീമിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി ഞാൻ ഇടാമേ.
അപ്പോൾ ഇന്നത്തെ നാളത്തെയും വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലേ ഈ ഒരു റെസിപ്പിക്ക് ശരിയായിട്ടുള്ള പ്രയോജനം കിട്ടുകയുള്ളൂ. തീയലെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കറിയാലോ, നല്ല മെനക്കേടാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് നേരം നമ്മൾ തേങ്ങ വറക്കാനായിട്ടൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ തേങ്ങയുടെ തീയലിൻ്റെ അരപ്പ് അങ്ങ് ഉണ്ടാക്കി വെച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് അത് ഇച്ചിരി ഫ്രീസായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് 3 പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ 3 തേങ്ങയുടെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്നായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്ത് അതിലൊരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് അത് ഡീഫ്രോസ്റ്റ് ചെയ്ത സമയമാകുമ്പോൾ നമ്മൾ അതിലൊരു പോർഷൻ എടുത്ത് നമ്മളുണ്ടാക്കുക. ഇതിപ്പോൾ 2 നല്ല വലിപ്പമുള്ള തേങ്ങയുടെ തേങ്ങാപ്പീര കൊണ്ട് ഉള്ള തീയലിൻ്റെ അരപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ആ അരപ്പിൻ്റെ നിറം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാലോ അതെന്ത് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇത് ഞാൻ വീട്ടിലേക്ക് ഉണ്ടാക്കി വെക്കുക മാത്രമല്ല, എൻ്റെ ചേച്ചിമാർക്ക് ഞാനിതുണ്ടാക്കി ഫ്രീസ് ചെയ്ത് പുറത്തോട്ട് കൊടുത്തു വിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ശരിക്കും നല്ലൊരു ഐഡിയയാണ്. ഗസ്റ്റ് വരുമ്പോഴത്തേക്കോ പെട്ടെന്ന് സെർവൻ്റ് ഇല്ലാത്തപ്പോഴത്തേക്കോ ഒക്കെ ശരിക്കും പ്രയോജനമാവും. ഇപ്പോൾ നന്നായിട്ട് ആ ഒരു കൊഞ്ചിൻ്റെ വെയിനൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ കൊഞ്ച് അത്രയും നമ്മൾ ഈ വഴറ്റിയ ഉള്ളിക്കകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇത് ഒരിക്കലും ഓവർ കുക്ക്ഡ് ആയി പോകില്ല. ഒരു 2-3 മിനിറ്റ് മതി നമ്മളുടെ കൊഞ്ച് കുക്കാവാനായിട്ട്. അപ്പോൾ ഇതിനകത്തിട്ട് നമ്മളൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്ക് തന്നെ വലിയ ഫ്ലെയിമിലല്ല വഴറ്റേണ്ടത്, ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്ക് തന്നെ ഏതാണ്ടൊരു കാൽ ഭാഗം കുക്കിങ് കഴിയും അതിൻ്റെ. ചിലപ്പോൾ നമ്മുടെ prawns പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ നമുക്കതൊരു ടേസ്റ്റും ഫീൽ ചെയ്യത്തില്ല, ഒട്ടും ജ്യൂസി ആയിരിക്കത്തില്ല. അങ്ങനെ വരുന്നത് ഓവർ കുക്ക്ഡ് ആവുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ തീയലിൻ്റെ പ്രീമിക്സിൽ നിന്ന് നേരെ പകുതി എടുത്തിട്ട് ആ കൊഞ്ചിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതും ഒന്ന് വഴറ്റി കൊടുക്കുവാണേ. അപ്പോൾ ഇങ്ങനെ വഴറ്റി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു കൊഞ്ചിലോട്ടൊക്കെ നന്നായിട്ട് അതിൻ്റെ ഫ്ലേവർ ഒന്ന് പിടിക്കും. അതും ഒരു മിനിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ദേ ഞാൻ എടുത്തതിൻ്റെ ബാക്കിയാണ്. ഇത് വേറെ ഒരു കുഞ്ഞു പാത്രത്തിലോട്ടാക്കി അത് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് ഫ്രീസായി കഴിയുമ്പോഴേക്കും ഞാൻ അതിൻ്റെ മുകളിൽ നല്ല കട്ടിയുള്ളൊരു പേപ്പറിലോ വല്ലതും എഴുതി വെക്കും, അല്ലെങ്കിൽ ആ ബോക്സിൻ്റെ മേലെ തന്നെ എഴുതി വെക്കും. ഒരു തേങ്ങയുടെ തീയലിനുള്ള അരപ്പെന്ന് എഴുതി വെക്കും. അപ്പം നമുക്കറിയാം ഇതെന്തുമാത്രം നമുക്ക് പിന്നെ മറന്നു പോകില്ല. കാരണം പല അരപ്പുകളുണ്ട്, ചിലപ്പം അരപ്പുകൾ തമ്മിൽ തെറ്റിപ്പോകും. എത്ര തേങ്ങയുടെ അരപ്പായിരുന്നു നമ്മൾ വെച്ചിരുന്നതെന്ന് മറന്നു പോകും. അതുകൊണ്ടത് ലേബിൾ ചെയ്തങ്ങ് വെക്കും. ആ അരപ്പും കൂടി ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോഴേക്കും ഒരു കപ്പ് തിളച്ച വെള്ളം, ഒരു കാരണവശാലും നിങ്ങൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. 1.5 കപ്പ്, പിന്നെ ഞാൻ ആദ്യം 1 കപ്പ് ഒഴിച്ചു, പിന്നെ ഞാൻ ഒരു അര കപ്പ് കൂടെ ഒഴിച്ചിട്ട് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി. പിന്നെ നല്ല വലിപ്പത്തിൽ നല്ല ഒരു നെല്ലിക്ക വലിപ്പം പുളി എടുത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ പുളി പിഴിഞ്ഞതും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ തീയൽ റെഡിയായി. എന്ത് പെട്ടെന്നായല്ലേ നമ്മുടെ തീയൽ റെഡിയായത്. പിന്നെ അവസാനം നോക്കുക, ഉപ്പ് ആവശ്യമുണ്ടോ നോക്കുക നിർത്തുന്നതിന് മുമ്പ്.
പിന്നെ ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും ഒഴിച്ച്, പിന്നെ നിങ്ങൾക്കിതറിയാലോ ഇരിക്കും തോറും തീയലൊക്കെ നന്നായിട്ടങ്ങ് കുറുകും. ഇപ്പോഴാണ് ഞാൻ രണ്ടാമത്തെ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തത്. ഇപ്പം മൊത്തം 1.5 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് തീയലിൻ്റെ ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1.5 തേങ്ങയുടെ തേങ്ങാപ്പീര വേണ്ടി വരും. ഞാനിവിടെ ഒരുപാടങ്ങ് ചാറായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് വലിയൊരു തേങ്ങയുടെ ആ തേങ്ങാപ്പീര കൊണ്ടുള്ള ആ ഒരു അരപ്പ് മതിയായിരുന്നു ഇത്രയും കൊഞ്ചുണ്ടാക്കാനായിട്ട് കേട്ടോ. ഏറ്റവും അവസാനം നമ്മുടെ പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ, അതും കൂടി ഒന്ന് കൂട്ടി തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തീയലിൻ്റെ പരിപാടി തീർന്നു. നമ്മൾ ആവശ്യത്തിന് എന്തുമാത്രം ഗ്രേവിയാണോ വേണ്ടത്, ഇതിരുന്ന് കുറുകുമല്ലോ, അതുകൊണ്ട് തന്നെ അത് കണക്കാക്കിയിട്ടേ നിങ്ങൾ വറ്റിക്കാവുള്ളൂ കേട്ടോ. അഥവാ കൂടുതലങ്ങ് വറ്റിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ദേ എടിപിടി എന്ന് പറയുന്നത് പോലെ നമ്മുടെ കൊഞ്ച് തീയലൊക്കെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇത് നല്ല ഒന്നാം തരം ഒരു തീയലിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളിതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കൊഞ്ച് തീയലെന്നല്ല, ഉള്ളി തീയലോ പടവലങ്ങ തീയലോ പാവയ്ക്ക തീയലോ നിങ്ങൾ എന്താണോ വെക്കുന്നത് അതിനെല്ലാത്തിനും ഈ അരപ്പ് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. അതെന്താണെന്ന് നിങ്ങൾക്കറിയാലോ, ഈ തീയലിൻ്റെ പ്രീമിക്സ് റെസിപ്പി. അപ്പോൾ നമുക്ക് നാളെ കാണാമെന്നുള്ള വിശ്വാസത്തോടെ thank you.